Hi guys, welcome back to my YouTube channel S four B. അപ്പോൾ നമ്മളിന്നുള്ളത് കോഴിക്കോട് റീച്ചിൻ്റെ വർക്ക്, അതായത് wagad കൺസ്ട്രക്ഷൻ്റെ പരിധിയിൽ വരുന്ന കോഴിക്കോട് നന്തി മുതൽ കോഴിക്കോട് വെങ്ങളം വരെയുള്ള വർക്ക് എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ പോവുകയാണ്. അപ്പോൾ അതാണ് ആ ഒരു വിഷ്വൽസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് wagad കൺസ്ട്രക്ഷൻ്റെ അവർക്ക് കിട്ടിയിട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ഒരുന്നൂറ് കിലോമീറ്ററാണ്. അതായത് കോഴിക്കോട് വെങ്ങല മുതൽ കണ്ണൂർ ബോർഡറായ അഴിയൂർ വരെയാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ള കൺസ്ട്രക്ഷൻ പരിമി പരിധി. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ അവരെ ഗോഡൗണും അതുപോലെ മെഷീനറീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റോഡാണ്. റോഡിലെ വർക്ക് എത്രത്തോളം കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് അറിയാൻ പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു വീഡിയോക്കാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതായത് വെങ്ങലം വരെയുള്ള റീച്ചിൽ എത്രത്തോളം വർക്കായിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ പോകുന്നത്.
സർവീസ് റോഡിൻ്റെ പണികളൊന്നും നടന്നിട്ടില്ല കേട്ടോ. സർവീസ് റോഡിൻ്റെ ഒരു അലൈൻമെൻറ്റ് മാത്രം സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. സർവീസ് റോഡിൻ്റെ പണി നടന്നിട്ടില്ല. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഏകദേശം കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവിടെ. അതോ ഓവർ പാസ്, അണ്ടർ പാസ്. പക്ഷേ ഈ ഈ ബ്ലോക്ക് ഉണ്ടല്ലേ, ഇത് ഈ ആർ ഇ പാനൽ, ഈ ആർ ഇ പാനൽ സെറ്റാട്ടോ, അടിപൊളി കാണാൻ നല്ലൊരു ഒരു ഭംഗിയുണ്ട്. സെറ്റാണ്. മറ്റേ ബ്ലോക്കിൻ്റെ മാതിരിയല്ല, ഒരു പ്രത്യേക നമ്മൾ ഗൾഫിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതേപോലെ ആർ ഇ പാനലിനെ പോലെ തന്നെ ഓരോരോ ബ്ലോക്ക് അവിടെ ഉണ്ട് അതേപോലെ. പിന്നെ ഇവിടെ കുറഞ്ഞ ഭാഗം ടാറിങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവർ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത് അതായത് wagad കൺസ്ട്രക്ഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് ഒരു മാർച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വർക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവരെ വർക്കിംഗ് എൻഡിങ് ടൈം കൊടുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയായിരുന്നു. പിന്നെ അപ്പോൾ വീണ്ടും അത് കണ്ട് ഇവർ തീരില്ല എന്ന് കണ്ട് ഇവർ വർക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആക്കി എക്സ്റ്റെൻഡ് ചെയ്തതാണ് ഇവരെ വർക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവരെ കാര്യങ്ങൾ. പിന്നെ ഇവർക്ക് മെയിൻ്റനൻസ് വർക്ക് പതിനഞ്ച് വർഷം വരെ മെയിൻ്റനൻസ് വർക്ക് പീരീഡ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പിന്നെ ആർ ഇ പാനലാണ് ഇവർ വാളായിട്ട് ചൂസ് ചെയ്തത്. അതായത് സൈഡ് ഭിത്തി ഇവർ ഉപയോഗിക്കുന്നത് ആർ ഇ പാനലാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. എത്രത്തോളം ഇവരെ വീഡിയോ വർക്കിൽ ഇവരെ റീച്ചിലെ വർക്ക് എത്രത്തോളം കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നോക്കി കാണാം.
റോഡിൻ്റെ വെറ്റ് മിക്സിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, വെറ്റ് മിക്സ് ആണിത്, വെറ്റ് മിക്സ് ആണ് ഗൈസ്. വെറ്റ് മിക്സ് ബേസ്മെൻറ്റ് കഴിഞ്ഞ് വെറ്റ് മിക്സ് ഇട്ട് വെറ്റ് മിക്സ് ഇട്ടിട്ടാണ് ടാറിങ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ റോളറൊക്കെ ഉണ്ട്, അതുപോലെ എല്ലാ വാഹനങ്ങളും ഉണ്ട്. ഇവരുടെ അടുത്തും തന്നെ നല്ല മെഷീനറീസ് ഒരുപാടുണ്ട് കേട്ടോ. കമ്പനികളൊക്കെ കിടുകിട കമ്പനികളാണ്. വാഗാട് കമ്പനി, അതാ Wagad infra project private limited എന്നാണ് കമ്പനിൻ്റെ പേര്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. അത്ര ഒരു ചെറിയ ഗ്യാപ്പ്, അലൗഡല്ല, ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാം തുറന്നു കൊടുത്തിട്ടുണ്ട് ഇവർ. എന്തെന്ന് വെച്ചാൽ ഈ റോഡിൽ വേറെ റോഡില്ലല്ലോ, ഹൈവേ വേറെ അപ്പുറമാണ്. അപ്പോൾ ഈ ഏരിയയിലൂടെ പോകാനുള്ള വാഹനങ്ങൾക്ക്, അതായത് ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ നിന്ന് പോകാനുള്ള വാഹനങ്ങൾക്കാണ് എന്താ, പിന്നെ ഇവരെ വാഹനങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ വാള്, സൈഡ് വാള് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, അതായത് കോൺക്രീറ്റിൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ആറി പാനൽ വെച്ചും ചെയ്യുന്നുണ്ട്. കണ്ടോ, കോൺക്രീറ്റ് വാളാണിത്. പിന്നെ മാന്യ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ മലപ്പുറം ശൈലി മാത്രമാണ് നമ്മളെ വായിൽ വരില്ല. എത്ര നമ്മൾ പറയാൻ ശ്രമിച്ചാലും അതിൽ ശ്രമിക്കുക. ചിലവർക്ക് ചില ആളുകൾക്ക് നമ്മളെ സ്ലാങ് ചിലപ്പം പിടിച്ചോളണമെന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനൊരു മലപ്പുറംകാരനായതുകൊണ്ട് എൻ്റെ സ്ലാങ് ഇങ്ങനെയാണ്. അപ്പോൾ ചില ജില്ലക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എൻ്റെ വ്ളോഗ് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇതിലൊരു മാറ്റം വരുത്താൻ കഴിയില്ല. കാര്യം ഞങ്ങൾ മലപ്പുറത്തേക്ക് അങ്ങനെ തന്നെ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ്, സോറി. എത്ര നമ്മൾ സൂക്ഷ്മതയിൽ അച്ചടി ഭാഷയിൽ സംസാരിക്കാൻ നോക്കിയാലും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ സദയം ക്ഷമിക്കാമെന്ന് വിചാ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടം തന്നെ ഇവിടം തന്നെ ഒരു അണ്ടർപാസ് ഉണ്ട് ഗേസ്. അപ്പം അങ്ങനെയാണ് ആ ചേച്ചി പറഞ്ഞത്, നെയ്യാടി റോഡ്. നമ്മളിങ്ങനെ പോവാം കേട്ടോ. എത്രത്തോളം പോകാൻ പറ്റുമോ, ചിലപ്പോൾ അടച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, തിരിച്ചു പോരേണ്ടി വരും. അപ്പോൾ നമ്മളിങ്ങനെ പോ എങ്ങനെ എങ്ങനെ എത്രത്തോളം അങ്ങോട്ട് എത്തും എന്നുള്ളത് അറിയില്ല. കോഴിക്കോട് കോഴിക്കോട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട്, അതായത് കോഴിക്കോട് ബൈപ്പാസുമൊക്കെയാണ് ഇത് എത്തുക. അപ്പം അങ്ങോട്ട് എത്തുമോ ഇല്ലയോ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ പോയി നോക്കുക തന്നെ വേണം. ചിലപ്പോൾ നമുക്ക് ഇവിടുന്ന് ഡീവിയേഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്, വണ്ടി തിരിച്ചുവിടാൻ ചാൻസ് ഉണ്ട് ഗേസ്.
ഇവിടൊക്കെ മണ്ണിട്ട് നിരത്തി മണ്ണിട്ട് കൊണ്ടിരിക്കുകയാണ്. പാവങ്ങള് നല്ല കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പൊരിഞ്ഞ വെയിലാണ്. ആ ഇവിടെ ഒരു തോടുണ്ട് ഗേസ്. ഈ തോടിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഇവിടെ ഒരു വാള് കെട്ടുന്നുണ്ട്. തോടിന് വേണ്ടി വാള് കെട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെ ദാ ആ വെറുതെ അല്ല, ഇവിടെ ഒരു തോടുണ്ട് കേട്ടോ. ആ തോട്ടിൽ നിന്നാണ് ഈ വെള്ളം അവിടെ ഇത് വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു തന്നെ ഒരു ഇത് കെട്ടിയിട്ടുണ്ട്. അതായത് ഡ്രൈനേജ്, അതായത് വലിയൊരു ഡ്രൈനേജ് തന്നെ ഉണ്ട് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇവരതും തന്നെ ഇപ്പൊ കണ്ടെടുത്ത് കണ്ടതിൽ വെച്ച് ഭാഗികമായി ഇവരെ റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭാഗികമായി, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ഭാഗികമായി എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, മാർച്ച് മാർച്ച് വരെ ഈ കമ്പനി. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് തന്നെ ഇവർക്ക്, അതായത് ഈ wagad എന്ന് പറഞ്ഞ കമ്പനിക്ക് ഒരുപാട് ചോ പിന്നെ ഇതുണ്ട് കാര്യം, ടൈമിംഗ് ഉണ്ട്. ആ ഇത്ര ദിവസത്തിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ മതി എന്നുള്ള ഒരു ടൈമിംഗ് ഉണ്ട്. ഇത് ഒരു അണ്ടർപാസ്സാണ്. ഈ അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോകുന്നത്. നമ്മൾ ഈ റോഡ് കേട്ടോ, മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പോയി. ഇവിടൊക്കെ തന്നെ ഇതേപോലെ താണ്ടോ ഒരുപാട്.
വർക്കൊക്കെ നല്ല സെറ്റാട്ടാ. ഓ, ഒരു വീട് നിൽക്കണ, ആ വീടിൻ്റെ സെറ്റ് പോരാ. ഒരു വീട് ഒരു ഒരു പിന്നെ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത് പടച്ചിറപ്പ്. പിന്നെ ആ വീടും അതേപോലെ നല്ല ഹൈറ്റിലാണ്. സർവീസ് റോഡ് സോയിൽ ലൈനിങ് നടക്കുന്നുണ്ട്. സോയിൽ ലൈനിങ്ങിനൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വീട് താഴ്ന്നു
Our hearts beat to the city.
Guys, എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബിൽ ബട്ടണിൽ അമർത്തുക മറക്കാതെ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോകൾ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കിടക്കാം.
ഇതൊക്കെ ഇവിടുന്ന് പൊട്ടിച്ചെടുത്താന്ന് തോന്നുന്നു. ഇതൊക്കെ അവർ റീയൂസ് ചെയ്തു ചെയ്തിട്ടാണ് ഇവിടെ മെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ കാണ് മറ്റേ ഒരു മെഷീൻ കണ്ടല്ലോ ഫസ്റ്റ്, ആ മെഷീനിലിട്ട് ഇവർ റീയൂസ് ചെയ്തിട്ടാണ് ഈ കരിങ്കലായത്. അപ്പോൾ അത് വഴിയാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്ത് പോകുന്നുള്ളൂ, എവിടെയും നിൽക്കണില്ല. കാര്യം ലെങ്ത്ത് കൂടും വീഡിയോൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് അടുത്തത്. ചില ഏരിയകളിൽ ഇതേപോലെ കെ എൻ ആറിൻ്റെ പോലെ തന്നെ കേട്ടോ ഇവരെ വർക്കും ഇടയിൽ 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 ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഫൈനലായിട്ട് ഇവർ കൂ അത് കൂട്ടി യോജിപ്പിക്കാനുള്ള ഒരു പദ്ധതിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ അതാ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഡിവൈഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild. The moonlight, the sun.
Sky, it was the best we ever had, and we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
At twenty-nine and I find myself wondering uh, what did happen to the last ten.
ഓ ഏകദേശം ഇവരും മറ്റേ ഇവർക്കും കുറഞ്ഞ കുറഞ്ഞ വർക്കുകൾ മാത്രം ബാക്കിയുള്ളൂ കേട്ടോ. ഇവർക്ക് വലിയ കിലോമീറ്റർ ഒന്നുമില്ല. നമ്മൾ മറ്റേ കെ എൻ ആറിനെ കൊണ്ട് പറഞ്ഞ പോലെ കൂടുതൽ കിലോമീറ്റർ ഇവർക്ക് കൊടുത്തിട്ടില്ല. കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ, നാൽപ്പത്തി മൂന്ന് ഒരുന്നൂറ്. പത്തരയും കിലോമീറ്റർ നിഷ്പ്രയാസം തീർക്കാനുള്ളൂ.
Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other eleven give something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I see what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you.
എന്തായാലും പണി പൊളിയാണ്. ഇവിടുത്തെ പണികളും ഭയങ്കര തകൃതിയോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് സംതിങ് ആണ് ഇവരെ അലവ് കിലോമീറ്റർ കൊടുത്തിട്ടുള്ളത്. അതായത് കണ്ണൂരിൻ്റെ ബോർഡർ വരെയാണെന്നാണ് പറഞ്ഞത്. അയ്യൂര് എന്ന് പറഞ്ഞ സ്ഥലം ആ അതുവരെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വർക്ക് വളരെ തകൃതിയോട് കൂടി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും തീരും നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാം. കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ തീരണം. അത്രയ്ക്ക് ധൃതിയിൽ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ആർ ഇ പാനലിലൊക്കെ സെറ്റ് ചെയ്യണത് വർക്കിംഗ് ആണ് ഇപ്പോൾ. ആർ ഇ പാനൽ സെറ്റ് ചെയ്യണ ആ ഒരു പ്രോസസ്സാണ് ഇപ്പോൾ കാണുന്നത്. അതേപോലെ ഡ്രൈനേജ് സർവീസ് റോഡ് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവിടെ.
Life changes, just open the door. One thing's certain, I'll always be yours. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours.
ചാടിയിട്ടുണ്ട്, ഹൈവേയിൽ ചാടിയിട്ടുണ്ട് ഗേസ്. ഹൈവേയിൽ അങ്ങനെ നമ്മൾ ഹൈവേൻ്റെ വർക്ക് മാത്രം കാണാനാണ് പോകുമ്പോൾ ഹൈവേൻ്റെ വർക്ക് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ റോട്ടിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ റോട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗേസ്.
ഇവിടെയും തന്നെ വർക്കുകൾ, അതായത് ഡിവൈഡറൊക്കെ ഉണ്ട്, ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രൈനേജിൻ്റെ വർക്ക്, അതുപോലെ സർവീസ് റോഡ് കുറഞ്ഞ ഭാഗമൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ഇവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കെ എൻ ആറിനെ പോലെ തന്നെയാണ് ഇടയിലിടയിലിടയിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ എടുത്ത് പറയണ കെ എൻ ആർ എന്ന് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, കെ എൻ ആറിൻ്റെ വീഡിയോ നമ്മൾ ആദ്യമായിട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയിലിടയിൽ കമ്പയർ ചെയ്യണത് കെ എൻ ആർ വെച്ചിട്ട്. അപ്പോൾ ചിലർ പറയും കെ എൻ ആർ വെച്ച് കമ്പയർ എന്ത് ചെയ്യണത് ചെയ്യണത് എന്തിനാ, അതാത് സ്ഥലത്തെ വീഡിയോ മാത്രം ചെയ്താൽ പോരെയെന്ന്. പക്ഷെ അതല്ല, ഇപ്പോൾ ഈ കമ്പനി അടുത്തത് മുട്ടാൻ, അതായത് ഈ റോഡ് ഇനി മുട്ടാൻ പോകുന്നത് കെ എൻ ആർ ചെയ്ത വർക്കിൻ്റെ, അതായത് മലപ്പുറം ജില്ലക്കാ ജില്ലയിലെ ഈ ഇത് അവിടെ ഒന്നും വർക്ക് തുടങ്ങിക്കൊണ്ടിരിക്കണുള്ളൂ. പക്ഷേ ഇവിടെ കൂടുതൽ വർക്ക് ഉണ്ടാവില്ല. ഇവിടെ സ്ട്രൈറ്റ് റോഡ് സ്ട്രൈറ്റ് ആയതുകൊണ്ട് തന്നെ കുറഞ്ഞ വർക്ക് ഇവർക്ക് ഇവിടെ ചെയ്യാനുണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. കാരണം സർവീസ് റോഡ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സെൻറ്റർ വർക്ക്, അതേപോലെ സൈഡ് വാള് കുറഞ്ഞ രീതിയിൽ പൊക്കമുണ്ടാവും. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ സ്ട്രൈറ്റ് റോഡായതുകൊണ്ട് തന്നെ കുറഞ്ഞ വർക്കേ ഉണ്ടാവുള്ളൂ ഇവിടെ ചെയ്യാൻ ഇവർക്ക്. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഏതായാലും പരിപാടി ഗംഭീരമാവട്ടെ. ജോലി അവരെ ജോലി അവർ ഏറ്റെടുത്ത ദൗത്യം നിറവേറ്റട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ജോലി നടക്കട്ടെ എന്ന് ആഗ്രഹിക്കാം നമുക്ക്. കാര്യം ജോലിയൊക്കെ ഫിനിഷ്. ഈ വേഗാടും അതേപോലെ മറ്റേ ശിവ ശിവാലയ കമ്പനിയും പിന്നെ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയും അങ്ങനെ ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ട് ഈ മേഖലയിൽ. അതായത് ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ, അതായത് കേരള റീച്ചിലുള്ള ഇത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റുള്ള പിന്നെ സംസ്ഥാനത്ത് നമ്മൾ പോയി വർക്ക് ചെയ് ഇതിൻ്റെ വീഡിയോ ഏറ്റെടുത്തിട്ടില്ല, ചെയ്തിട്ടുമില്ല. നമുക്ക് കേരള റീച്ചിലുള്ള കമ്പനികളെ പറ്റിയിട്ടേ അറിയുള്ളൂ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇവരെ വർക്കുകളൊക്കെ പെട്ടെന്ന് തീരട്ടെ, എന്നിട്ട് വേണം നമുക്ക് വാഹനങ്ങൾ ഓടിച്ചു തുടങ്ങാൻ, നൂറ് നൂറ്റി പത്ത് സ്പീഡിൽ പോകാനൊക്കെ. അതുവഴി തന്നെ ഈ ഒരു ഇതിൽ, അതായത് ഇനിയിപ്പോൾ ഗവൺമെൻറ്റിനും തന്നെ നല്ല ക്യാഷായിരിക്കും. എന്താന്ന് വെച്ചാൽ പിന്നെ ഇതിൽ പിന്നെ എന്താ പറയാൻ പറ്റുക വെച്ചാൽ ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ ഗവൺമെൻറ്റിന് നല്ലൊരു വരുമാനം തന്നെ ആയിരിക്കും. നല്ല ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിയും കൂടും. കാര്യം റോഡൊക്കെ നല്ല ഇതായി സ്മൂത്തായി കഴിഞ്ഞാൽ, ഗൾഫ് സിസ്റ്റം പോലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഗവൺമെൻറ്റിന് വരുമാനം നല്ല കൂടും. കാര്യം എന്താ വെച്ചാൽ അങ്ങനെയാണ് കാര്യങ്ങൾ. വരുമാനം നല്ല രീതിയിൽ തന്നെ കൂടും. കമ്പനി എല്ലാ കമ്പനിയും പിന്നെ പെട്ടെന്ന് വർക്ക് തീർത്താൽ. നമ്മളിപ്പോൾ പൂക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോട്. പീറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഗഡറൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട് മുകളിൽ. ഇവിടെ ഒരു അണ്ടർപാസ്സാണ്, ഇവിടെ ഒരു അങ്ങാടിയാണ്. ആ തിരുവങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടത്. തിരുവങ്ങൂർ തിരുവങ്ങൂർ ടൗണ്, അതിൻ്റെ അണ്ടർപാസ്സാണ്. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ തിരുവങ്ങൂർ ടൗണ് വിട്ട് തിരുവങ്ങൂർ, അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇവിടെ ആർ ഇ പാനലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ കൂടുതൽ മണ്ണിട്ട് പൊക്കാനുണ്ടാകും. കാരണം അവിടെ ഒരു തിരുവങ്ങൂർ ടൗണിൽ ഇപ്പോൾ ഞാൻ നേരത്തെ തൊട്ട് മുമ്പ് ഒരു ഓവർപാസിൻ്റെ ഒരു ഇത് കാണിച്ചു തന്നില്ലേ, ഒരു അണ്ടർപാസ് അവിടെ.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും കാണും വരേക്കും നമസ്കാരം, നന്ദി.